പൊരിഞ്ഞ അടിയാണ് മക്കളെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊരിഞ്ഞ അടി. വേറെ ആരുമല്ല, നമ്മുടെ കൃഷ്ണഭക്ത എന്ന് പറയുന്ന ഊടായ്പ താത്തയും ഉത്തര ഉണ്ണിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞ അടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നല്ല, ഈ ഊടായ്പ താത്തയുടെ കുട്ടികളെ കുറിച്ച് ഈ ഉത്തര ഉണ്ണി ഏതോ ഒരു വീഡിയോയിലൊക്കെ പരാമർശിച്ചു എന്നാണ് ഊടായ്പ താത്തയുടെ പരാതി. സംഭവം സത്യമാണെങ്കിൽ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് കുട്ടികളെ പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? നമ്മുടെ ഈ കേരള സമൂഹം മൊത്തം ഈ ഊടായ്പ താത്തയ്ക്കെതിരെ പ്രതികരിച്ചതിൻ്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വന്ന് ഗുരുവായൂർ കാണിക്കുന്ന അലമ്പുകളും കോപ്രായങ്ങളും അതൊക്കെ അവർ റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിനുമെതിരെയാണ് ഇവിടുത്തെ ജനങ്ങൾ മൊത്തം പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ ഊടായ്പ താത്ത തൂറണതും തുപ്പണതും തുമ്മണതും എല്ലാം കൊണ്ടുവന്നിട്ട് കണ്ടന്റാക്കി ഇടാൻ നാണോ മാനോ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ പ്രശ്നം അതൊന്നല്ല, ഇത് ഗുരുവായൂർ ഉണ്ടായതിനേക്കാൾ സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം കാരണം അമ്പലം കേന്ദ്രീകരിച്ച് ഒരു മുസ്ലിം സ്ത്രീ റീൽസും വീഡിയോകളും ചെയ്ത് കച്ചവട ടൂളാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിന് എതിരെയാണല്ലോ നമ്മുടെ കേരള സമൂഹം ഒന്നടങ്കം പ്രതികരിച്ചത്. അതുകൊണ്ട് അവർക്ക് വ്ലോഗ് ചെയ്യാൻ പാടില്ല, അവർക്ക് ഫാമിലിയായിട്ട് പുറത്തു പോകാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതിനൊന്നും ഇവിടെ ഒരു ജനങ്ങളും പ്രതികരിക്കാൻ പോവാറില്ല. അതൊക്കെ പിടിച്ച് കണ്ടന്റാക്കി കൊണ്ടുവന്ന് ഇടുന്ന ഈ ഉത്തര ഉണ്ണിയെ പോലുള്ള ആളുകളെ എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഊടായ്പ താത്ത കാണിക്കുന്ന കോപ്രായങ്ങളെ പറ്റിയിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാം, പ്രതികരിക്കാം. പക്ഷെ അതിലൊരു ന്യായം വേണം. ഊടായ്പ താത്ത അവരുടെ ഫാമിലിയോട് കൂടെ പുറത്തു പോകുന്നു, കട്ടൻ ചായ കുടിക്കുന്നു, ജ്യൂസ് കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇതൊന്നും നമ്മൾ പറയേണ്ട കാര്യമല്ല. ഇതിലൊക്കെ എന്ത് കണ്ടന്റാണുള്ളത്? ഇപ്പൊ ഹിന്ദുക്കൾക്കും ഈ ഊടായ്പ താത്തേനോട് ഇഷ്ടക്കുറവുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ സ്വന്തം മതമായ മുസ്ലിംസുകൾക്കും ഈ ഒരു സ്ത്രീയോട് താല്പര്യക്കുറവുണ്ട്. ഇപ്പൊ ഈ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ സ്ത്രീയും ഒന്നടങ്കം കണ്ടതാണല്ലോ ഈ ഊടായ്പ താത്തയ്ക്കെതിരെ കേരള സമൂഹം ഒന്നടങ്കം പ്രതികരിക്കുന്നത്. ഗുരുവായൂരിൽ വന്നിട്ട് കേക്ക് മുറിച്ചതും ഓടക്കുഴൽ വായിച്ചതും തുടങ്ങിയിട്ട് ഇവർക്കെതിരെ ഓരോ കമന്റുകളും വീഡിയോസുകളും വരുന്നുണ്ട്. ഗുരുവായൂർ എന്നോട് ആ ബഹളം വെച്ച ഒരു സംഭവത്തോടു കൂടി ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാത്ത ഒരു മനുഷ്യക്കുഞ്ഞില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് പ്രതികരിക്കുക. അവർ അവരുടെ ഫാമിലിയുടെ കൂടെ ചായ കുടിക്കുന്നതും കാപ്പി കുടിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതും ഒന്നും നമ്മളെ കണ്ടന്റല്ല. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഇതൊക്കെ എന്തിനാണ് നമ്മൾ പറയുന്നത്? അവരവർക്കുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊന്നും നമ്മൾ കണ്ടന്റാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇത്രയും എതിർപ്പ് ഈ ഊടായ്പ താത്തയ്ക്കെതിരെ വന്നിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരൊറ്റ കുഞ്ഞു പോലും അവരുടെ കുഞ്ഞുങ്ങളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കുട്ടികളെ കരുവാക്കുന്നതിനോട് എനിക്ക് താല്പര്യവുമില്ല. അതിനെ ഉത്തര ഉണ്ണി ഏതൊക്കെ വിധത്തിൽ ന്യായീകരിച്ചാലും എനിക്കതിനോട് യാതൊരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇവർ മാത്രം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വീഡിയോക്കാരി, ബാക്കിയുള്ളവരെല്ലാം മണ്ണുണ്ണികൾ എന്ന രീതിയിലാണ് ഉത്തര ഇപ്പം നോക്കിക്കാണുന്നത്. ഉത്തരയെ കുറേ യൂട്യൂബർമാരെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരമാണ് ഉത്തര ഉണ്ണിക്ക്. നമ്മളെല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തിനാണ് മെമ്പർഷിപ്പ് ലൈവ്? മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ഏഹ് അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരിൽ ആരും ഇന്നേ വരെ ഒരു മെമ്പർഷിപ്പ് ലൈവ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇവരെന്തിനാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? പിന്നെ ഈ ഊടായ്പ താത്തയ്ക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോകളും ഡിലീറ്റ് ചെയ്തിട്ടോ പ്രൈവറ്റ് ചെയ്തിട്ടോ ആണോ എന്ന് അറിയാൻ പാടില്ല. ഇപ്പം വീഡിയോകളൊന്നും ഇന്നലെ രാത്രി മുതൽ അവരുടെ പേജിൽ കാണാനില്ല. ശരിക്കു പറഞ്ഞാൽ ഇന്നലെ രാത്രി മുതലുള്ള ഉത്തരയുടെ ആ ഒരു സീരിയലിൻ്റെ കഥ പറയുന്ന ആ ഒരു ലൈവ് വീഡിയോ തുടങ്ങിയിട്ട് ഉത്തരയുടെ കിളി പോയിട്ടിരിക്കുകയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഇമ്മാതിരി കിളി പോകുന്ന ആളുകൾ എന്തിനാണ് ഇമ്മാതിരത്തെ വീഡിയോകൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടാണ് ഉത്തര ഉണ്ണിയുടെ ഈ ഒരു വീരവാദം. എൻ്റെ പൊന്നാര ഉത്തര ഉണ്ണി, അവനവന് വായ കൊള്ളുന്നത് പറ്റുന്നത് പറഞ്ഞാൽ പോരെ. വലിയ മിടുക്കത്തിയാവാൻ മറ്റുള്ളവരൊന്നും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരല്ലല്ലോ. നിങ്ങൾ മാത്രമാണ് എല്ലാം അറിയുന്ന, എല്ലാം നന്നായിട്ട് പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരേ ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിലുള്ളത്. പിന്നെ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആ ഒരു അതിലെ കഥാപാത്രങ്ങളെ മോനെ, മോളെ, പൊന്നെ, കരളെ, തേനെ എന്നൊക്കെ വിളിച്ച് ഒലിപ്പിച്ചിട്ടാണ് അവർക്കെതിരെ നല്ലോണം പറയുന്നത്, അവരെ ഊക്കി വിടുന്നത് എന്ന് തന്നെ പറയാം. അപ്പൊ അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. നമ്മൾ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോയ്ക്ക് നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ പറയുക, അല്ലാതെ അവരെ കുറെ സൂചിപ്പിച്ചിട്ട് അവർക്കെതിരെ പറഞ്ഞിട്ട് എന്ത് കാര്യം? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ പോലും അവരാരെ കുറിച്ചിട്ടാണോ ആ വീഡിയോയിൽ പറയുന്നത് അവരെ പൊന്നെ, കരളെ, തേനെ, മോളെ, മോനെ, ചക്കരയെന്നൊന്നും വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. ചെയ്യുന്നത് റിയാക്ഷനാണ്, പക്ഷെ സംസാരിക്കുന്നത് എന്തോ തൂവല് വെച്ചിട്ട് തഴുകുന്ന പോലെയാണ് അവരുടെ സംസാരം. ഇത്ര സോഫ്റ്റ് ആയിട്ടാണോ ഒരു റിയാക്ഷൻ ചെയ്യുന്നത്? അപ്പൊ ഊടായ്പ താത്ത പറയുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ ഉത്തരയ്ക്ക് ഉത്തരയെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നത് വി കെ ബൈജു ആണെന്ന് പറയുന്നത്. ഉത്തര ഉണ്ണി പറയുന്ന ഈ താത്തയുടെ പിന്നിൽ കളിക്കുന്നത് വി കെ ബൈജു ആണെന്ന് പറയുന്നത്. ചിരിച്ച് ചിരിച്ച് മടുത്തു മക്കളെ. അപ്പോൾ ഉത്തരയെ പോലുള്ള റീച്ചിന് വേണ്ടിയിട്ട് സകല കണ്ടവൻ്റെ തുപ്പലും തൂറലും മല അടക്കം വാരിക്കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ട് മെഴുകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് മിനിമം കുട്ടികളെങ്കിലും വെറുതെ വിടുക. നിങ്ങൾ അവരെ പറഞ്ഞു, പക്ഷെ എന്തിനാണ് അവരുടെ കുട്ടികളെ പറയുന്നത്? നമുക്ക് കണ്ടന്റിനും റീച്ചിനും വേണ്ടിയിട്ട് കുട്ടികളെ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിടുന്നതിനോട് എനിക്ക് ഒരു വിധത്തിലും യോജിക്കാൻ കഴിയൂല. ഇപ്പം ആകെ മൊത്തം കിളി പോയ അവസ്ഥയിലാണ് ഉത്തര ഉണ്ണി.
പഴയ പ്രസരിപ്പൊന്നും ഇല്ല വീഡിയോയ്ക്ക്. എന്തിനോ വേണ്ടി വന്ന് വീഡിയോ ചെയ്യുന്നു, അതുപോലെയാണ് ഇപ്പൊ ചെയ്യുന്നത്. ചിരിച്ച് കൊഞ്ചി കുഴയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും നെടുവീർപ്പ് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. മൊത്തം കിളി പോയിരിക്കുകയാണ്. പിന്നെ ഈ ഉത്തര ഊടായ്പ താത്തേനെ പറ്റി ഒരു വീഡിയോ, ചുമ്മാ ഒരു വീഡിയോ, എന്താണ് ഇതിൻ്റെ ആവശ്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. താത്തയെ പറ്റി വീഡിയോ ചെയ്താൽ റീച്ച് ഉണ്ടാവും എന്ന് കരുതിയിട്ട് അവരെന്ത് ഇഷ്ടമുള്ളവർ എനിക്ക് ഹാർട്ട് എന്തോ ബ്ലൂ ഹാർട്ടോ അങ്ങനെ റെഡ് ഹാർട്ടോ എന്തോ തരികയെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഈ താത്ത ചെയ്തിരുന്നു. അതുവരെ കൊണ്ടുവന്നിട്ട് എന്തിനാണോ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാണോ ഇതിനൊക്കെ റിയാക്ഷൻ വീഡിയോ. ആ പിന്നെ അവർ പറഞ്ഞൊരു കള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ ഒരു സ്ത്രീ വന്ന് ഇവരോട് കമൻ്റ് ഇട്ട് പറഞ്ഞു നിങ്ങളെ പറ്റി ഇങ്ങനെ ഉടായിപ്പ് താത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ അതൊന്നല്ല. അത് കഴിഞ്ഞിട്ട് ഈ ഉത്തരാ ഉണ്ണി എന്ന് പറയുന്ന സ്ത്രീ പറയുന്നുണ്ട് ഞാൻ ഈ ഉടായിപ്പ് താത്തയുടെ വീഡിയോ ഒന്നും കാണാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ എന്തൊരു പച്ചക്കള്ളമാണ് ഈ ലൈവിൽ വന്നിരുന്ന് പറയുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടായിപ്പ് താത്ത ഇടുന്ന ഈ വീഡിയോയും ലൈവും കാണാതെയാണോ ഇവർക്കെതിരെ ഇത്രയും റിയാക്ഷൻ, നിസാര കാരണങ്ങൾക്ക് പോലുള്ള റിയാക്ഷൻ വീഡിയോ ഈ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ സ്ത്രീ ചെയ്തത്? ഇപ്പൊ നെടുവീർപ്പിട്ടിട്ടൊന്നും യാതൊരുവിധ കാര്യവും ഇല്ല. കാര്യങ്ങൾ പറയുമ്പം കുട്ടികളെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൊഞ്ചി കൊഴിഞ്ഞുള്ള ഒരു സംസാരവും, നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കറക്റ്റായിട്ട് നിങ്ങൾ അത് സൗ അതേ സൗണ്ടിൽ പറയുക. അല്ലാതെ മോനെ മോളെ എന്ന് വിളിച്ചിട്ട് മറ്റുള്ളവരോട് കൊഞ്ചി കൊഴിഞ്ഞിട്ടല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അതെങ്കിലും ഈ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ സ്ത്രീ അങ്ങോട്ട് മനസ്സിലാക്കുക. ബാക്കിയുള്ളവരുടേതൊന്നും റിയാക്ഷൻ വീഡിയോ അല്ല, ഉത്തര ഉണ്ണിയുടെ മാത്രമാണ് റിയാക്ഷൻ വീഡിയോ. അതാണ് ഉത്തര ഉണ്ണി പറയുന്നത്. ഇതൊന്നും ഒരു കണ്ടന്റായിട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മാത്രമേ എടുക്കാറുള്ളൂ, ഞങ്ങളൊന്നും ഇതൊരു കണ്ടന്റായിട്ട് എടുക്കാറില്ല എന്നുകൂടി ഉത്തര ഉണ്ണി മനസ്സിലാക്കുക.